വാഹന കാൽനട യാത്രികരെ കുഴിയിൽ വീഴ്ത്തി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ ഗട്ടറുകൾ. മഴയിൽ വെള്ളം നിറഞ്ഞ് കുഴികൾ വ്യക്തമാകാത്തതിനാൽ ഗട്ടറിലകപ്പെട്ട് വാഹനങ്ങളുടെ അടിയിടിച്ച് കേടുപാടുകൾ സംഭവിക്കുന്നു പതിവാകുന്നു. അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് താൽക്കാലികമായെങ്കിലും ഗട്ടർ നികത്തുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ എത്തിച്ചേരുന്ന റോഡാണിത്. ഈ ഗട്ടർ രൂപപ്പെട്ടിട്ട് നാളുകളേറെയായി. മഴ പെയ്യുന്നതോടെ ഈ കുഴിയിൽ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നതോടെ ഗട്ടർ വ്യക്തമാകാതെ ബസ്സുകൾ ഉൾപ്പെടെ കുഴിയിൽ അകപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ഭരണസമിതി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള പൊതു ഇടങ്ങളിലെ പൊതുവഴികൾ കുണ്ടും കുഴിയുമായി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് നഗരസഭയിലാകമാനം കണ്ടുവരുന്നൊരു സ്ഥിതിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് തന്നെ പുതിയ ബസ് സ്റ്റാൻഡിന് പരിസരത്തുള്ള വഴികളാണ്. നൂറുകണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും അടക്കം ഉപയോഗിക്കുന്നൊരു വഴി ഇത്തരത്തിലേക്ക് വന്നിട്ടും അധികാരികൾ കണ്ണടച്ച് നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ യാത്ര ചെയ്യുമ്പോൾ നിരവധിയായിട്ടുള്ള വാഹനത്തിൻ്റെ അടിതട്ടുകയും അതോടൊപ്പം തന്നെ യാത്ര ദുരിതം തന്നെ പേറുന്നൊരു സ്ഥിതി ഇപ്പോൾ നിലവിലുണ്ട്. ഇതിനൊരു മാറ്റം വരണം. മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് ഇത് അധികാരികളും നിയമ നഗരസഭയുടെ കൗൺസിലർമാരും ഇതിനെ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
വിവിധ ആവശ്യങ്ങൾക്കായി പുതിയ ബസ് സ്റ്റാൻഡിലെത്തുന്ന മറ്റു ചെറുവാഹനങ്ങൾക്കും ഒരടി താഴ്ചയിലേറെയുള്ള ഗട്ടർ വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിലും സ്ഥിതി മറിച്ചല്ല. കുഴികളിൽപ്പെട്ട ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നുണ്ട്. പഴയ സ്റ്റാൻഡിലെ കുഴികൾ മുൻപ് താൽക്കാലികമായി അടച്ചിരുന്നതാണെങ്കിലും മഴയിൽ ഇവ വീണ്ടും പൊളിഞ്ഞ് പൂർവ്വസ്ഥിതിയിലായി. അടിയന്തരമായി നഗരസഭ ഇടപെട്ട് പൊതുമരാമത്തുമായി ബന്ധപ്പെട്ട് സ്റ്റാൻഡിലെ ഗട്ടറുകൾ നികത്തി യാത്ര സുഗമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Kattappana.